Hi, good morning. എന്താ ഇങ്ങനെ കിടന്നിട്ടൊക്കെ ഇങ്ങനെ രാവിലെ തന്നെ കിടക്കുന്നതെന്നൊന്നും ചോദിക്കരുത്. Hello, hi hi everybody, അങ്ങനെയൊന്നും ചോദിക്കരുത്. എന്താണെന്ന് വെച്ചാൽ ഇന്ന് ഭയങ്കര ഒരു ഹാപ്പിയായ ദിവസമാണ്. എന്താന്ന് പറഞ്ഞാൽ ജോലിക്ക് പോകണ്ട, ജോലിക്ക് പോകണ്ട. എന്നെ യൂട്യൂബ് ചാനലിന്റെ പേ YouTube channel നടത്തുന്നതിന്റെ മേലെ എന്നെ ചില തൽപരകക്ഷികൾ, കുറച്ച് ഇതിങ്ങനെ എന്താണ് അതിന്റെ ഒരു ഒഫീഷ്യലായിട്ടൊക്കെ പറഞ്ഞ തൽപരകക്ഷികൾ, മുന്നിൽ നിന്ന് ചിരിക്കുന്ന പിറകിൽ നിന്ന് പാലം വലിക്കുന്ന ചില മാന്യദേഹങ്ങൾ, തൽപര കക്ഷികൾ എന്നെ ഇനി മുതൽ ജോലിക്ക് വരണ്ട എന്ന് പറഞ്ഞു. ഇനി അഥവാ ജോലി ചെയ്യുന്നുണ്ടെങ്കിൽ മറ്റെവിടെയെങ്കിലും പോയി ചെയ്തോ എന്ന് പറഞ്ഞു. അപ്പം എനിക്ക് മറ്റെവിടെയും ജോലിക്ക് പോകണ്ട, ഈ പിള്ള സ്ഥലത്തും പോകണ്ട. എനിക്കിങ്ങനെ എന്റെ വീട്ടിൽ എനിക്കിങ്ങനെ എന്റെ വീട്ടിൽ കൂൾ കൂൾ കൂളായിട്ട് കിടക്കണം. ഇങ്ങനെ എന്റെ പ്രയാസങ്ങളും എന്റെ സന്തോഷങ്ങളും ഈച്ച് ആൻഡ് എവറിത്തിങ് നിങ്ങളായിട്ട് ഷെയർ ചെയ്യണം. എന്ന് എഴുന്നേക്കുന്ന പോലെ എഴുന്നേറ്റു. എപ്പോഴും രാത്രി നാളെ പോകണ്ടെന്ന് തോന്നിയാൽ ഭയങ്കരമായിട്ട് ഫോൺ നോക്കും. അപ്പം അങ്ങനെ ഫോൺ നോക്കി. ഇനി അടുത്ത പണി എന്താണെന്നറിയോ? ഒറ്റ ബ്ല ഒരു ബ്ലൗസ് തയ്ക്കാൻ കൊടുത്തിട്ടുണ്ട്, അത് വാങ്ങണം. മോളെ ഏപ്രിലിൽ വരുന്നുണ്ട്, അപ്പം മോളെ കാര്യങ്ങളൊക്കെ കുറേ റെഡിയാക്കി വെക്കണം. കാരണം അവർക്ക് വന്ന ടൈം ഉണ്ടാവില്ല. ആ ടൈമിനുള്ളിൽ എല്ലാം ആവുന്ന വിധത്തിലൊന്ന് കാര്യങ്ങൾ അഡ്ജസ്റ്റ് ചെയ്ത് വെക്കണം. അങ്ങനെ അങ്ങനെ. പിന്നെ ഇനി പറയാൻ പോകുന്നത്, സമൂഹത്തിൽ ഒരുപാട് തെമ്മാടിത്തരും ഗുണ്ടായിസും പൊളിറ്റിക്കൽ ഇൻഫ്ലുവൻസും അങ്ങനെ ഒരുപാട് സംഭവമായിട്ടാണ് പലരും അവരവർ ഇത് കാണിക്കുന്നത്, പ്രബലത. പിന്നെ അവർ പറയുന്നതിന് എന്തിനും ഇങ്ങനെ തലയാട്ടുന്നുണ്ടെങ്കിൽ ആക്കും ആ ഗുണം കിട്ടുമായിരിക്കും, സ്വാഭാവികമാണല്ലോ അത്. പക്ഷെ ഞാനങ്ങനെ വെറുതെ തലയാട്ടാറുമില്ല, ഒരാളെ പ്രബലതയ്ക്ക് മുന്നിൽ പോയി കൈ നീട്ടാറുമില്ല. മനസ്സിലായല്ലോ? അപ്പം നമ്മളെ ലൈഫിൽ പല പല ക്വസ്റ്റ്യൻസ് ഇങ്ങനെ നേരിടും, ആസ് യൂഷ്വൽ, അത് സ്വാഭാവികം. പിന്നെ ഏത് സംഭവത്തിലായാലും, അച്ഛനെ കൊന്നാലും അമ്മേനെ കൊന്നാലും മക്കളെ കൊന്നാലും എന്ത് ഇഷ്യൂസ് വന്നാലും എപ്പോഴും പ്രതിയാവുന്നത് നമ്മൾ ഇരയായിരിക്കും പ്രതിയാവുക. അങ്ങനെ ഒരനുഭവമൊക്കെ ഇപ്പം കടന്നു പോകുന്നു. അപ്പം ഇപ്പം പറഞ്ഞത് എന്താണെന്ന് വെച്ചാൽ, ഇരയായാലും പ്രതിയായാലും എല്ലാവർക്കും ഒരു ഈ ലോകത്തെ സ്പേസ് ഉണ്ട്, ഇവിടെ നിയമങ്ങളുണ്ട്, അങ്ങനെ പലതും ഉണ്ട്. ഞാൻ എപ്പോഴും വിചാരിക്കുന്നത് ഇതുമാതിരി ഒരു സിസ്റ്റത്തിൽ ജോലി ചെയ്യാൻ പറ്റൂല. ഇപ്പം പ്രത്യേകിച്ച് വിദേശത്തൊക്കെ പോയിട്ട് മോളെ ജോലീൻ്റെ കാര്യമൊക്കെ പറയുമ്പോൾ നമ്മൾ ലജ്ജിക്കണം, നമ്മൾ ലജ്ജിക്കണം. നമ്മളെ റോഡ്, നമ്മളെ ഫെസിലിറ്റീസ്, നമ്മളെ മറ്റവൻ്റെ ഇന്നറും മറ്റവൻ്റെ ബ്രായും നോക്കുന്ന സംസ്കാരമുള്ള, മറ്റേ ഒരു ലേഡി നമ്മൾ ഓപ്പോസിറ്റ് ഇരുന്ന് സംസാരിക്കുമ്പോൾ അവരെ വയറ് നോക്കുന്ന കുറേ കുറുക്കന്മാരുടെ ഇടയിൽ ജീവിക്കുന്ന സ്ത്രീകൾ, അവർ അത് അഭിപ്രായപ്പെട്ടാൽ പറയും അവൾക്ക് മറ്റേ സ്വഭാവമാണെന്ന്. അപ്പം എപ്പോഴും ഈ നോക്കിയവൻ്റെ കൂട്ടത്തിലായിരിക്കും എല്ലാവരും, നോക്കാത്തവൻ നോ നോക്കപ്പെട്ടവളെ അടുത്തേക്ക് ആരും ഉണ്ടാവില്ല. അപ്പം അങ്ങനെയുള്ളൊരു സമൂഹത്തിലൊക്കെ നമ്മൾ ജീവിച്ച് പോകുമ്പോൾ നമുക്ക് നമ്മളതായ ഇഷ്യൂസൊക്കെ ഉണ്ടാവുക, അത് സ്വാഭാവികം, അതിലൊന്നും കാര്യമില്ല. നമുക്കിപ്പം നമ്മളെ ജോലിയിൽ നിന്ന് മാറ്റി നിർത്തിയാൽ എന്തുണ്ട്, നമ്മളത്രയും നമുക്കൊരു റെസ്റ്റ് കിട്ടും. പൈസയല്ല ഒന്നും. പിന്നെ അല്ല ട്രാൻസ്ഫർ, ആ ട്രാൻസ്ഫർ ആണെങ്കിൽ നമുക്ക് എന്ത് തോന്നും, ഓ മറ്റൊരു സ്ഥലവും മറ്റൊരു സംസ്കാരവും മറ്റൊരു ഇതൊക്കെ ആയിട്ട് പോവാന്ന്. അല്ല വേറെ എന്തെങ്കിലും മനസ്സിൽ തോന്നുന്നുണ്ടോ, നമ്മളത് അതുപോലെ നീങ്ങും. അപ്പം അങ്ങനത്തെ കാര്യങ്ങളിലൊന്നും അല്ല നമ്മളെ ലൈഫിൻ്റെ ഓരോ കാര്യങ്ങൾ തീരുമാനിക്കുന്നത്. നമ്മളെങ്ങനെ ജീവിക്കണം, നമുക്ക് കിട്ടിയ ഏത് മൊമെൻറ്റും എങ്ങനെ ഹാപ്പിയാക്കാം, അങ്ങനെയൊക്കെയാണ് നമ്മൾ ചിന്തിക്കേണ്ടത്. അപ്പം എനിക്കൊരു കാര്യം പറയാനുള്ളത്, നിങ്ങളെ നേരെ കഴുകൻ കണ്ണുകളും കുറുക്കൻ കണ്ണുകളൊക്കെ വരിക, പേരെഴുതി വെക്കുക, ഹരാസ്മെൻറ്റ് ചെയ്യുക, തെമ്മാടിത്തരം ചെയ്യുക, ഇങ്ങനത്തെയൊക്കെ സാഹചര്യത്തിൽ എന്തെങ്കിലും നഷ്ടപ്പെട്ടു പോവോ അല്ലെങ്കിൽ അങ്ങനെ കാണുമോ ഇങ്ങനെ കാണുമോ എന്നൊന്നും വെച്ചാലും പ്രതികരിക്കാതിരിക്കരുത്. അതും നമുക്കൊരു ഒരു ലൈഫിലൊരു എക്സ്പീരിയൻസ്, ഒരു ധൈര്യം, ഒരു അച്ചീവ്മെൻറ്റൊക്കെയാണ്. അതും നമ്മൾ ആ ഒരു ഇതിലെടുക്കണം. അല്ലാതെ അയ്യോ ഇനി ഞാൻ എന്ത് ചെയ്യും, എങ്ങനെ മുന്നോട്ട് പോവും, പൈസ വേണ്ടേ, ആൾ വേണ്ടേ, ഒറ്റക്ക് എല്ലാം വരും, തനിയെ വരും. നമുക്കൊരു എനർജി കിട്ടിക്കഴിഞ്ഞാൽ നമുക്കെല്ലാം തനിയെ വരും. അപ്പം don't worry. കുറുക്കന്മാരൊന്നും വെറുതെ വിടണ്ട, കഴുകൻ കണ്ണുകളൊന്നും വെറുതെ വിടണ്ട. പെണ്ണുങ്ങളൊരു വയറ് കാണാൻ വെയിറ്റ് ചെയ്യുന്ന ചില നാറികൾ നോക്കാൻ, എന്നിട്ട് അവരെ സംരക്ഷിക്കാനും കുറേ ആൾ. അവരെന്ത് പറഞ്ഞാലും സംരക്ഷിക്കും, എന്ത് പറഞ്ഞാലും സംരക്ഷിക്കും. അതാണ് നമ്മളെ ലോകം. അതുകൊണ്ട് don't worry, be happy. അപ്പം മറ്റൊരു വീഡിയോയിൽ കാണാം. ഇനി ഒരു ആറേഴ് ദിവസം ഇവിടെ ഉറക്കമാണ്. പിന്നെ അമ്മക്ക് പച്ചക്കറി നടാൻ കൂടണം, പിന്നെ ഇല കത്തിച്ച് വെണ്ണീരാക്കി കൊടുക്കണം, കുറേ ഡ്രസ്സ് കഞ്ഞി മുക്കണം, കുറേ സാരി ഉടുക്കാനെടുക്കണം. മിക്കവാറും ട്രെയിൻ യാത്രയായിരിക്കും. അപ്പോൾ ട്രെയിൻ യാത്രയിലെന്ന് പറഞ്ഞാൽ നമുക്ക് ഒരുപാട് ലേഡീസും സ്ഥിരം യാത്രക്കാരൊക്കെ ആയിട്ട് പരിചയപ്പെടാം. അങ്ങനെ അങ്ങനെ ഒരുപാട് നല്ല കാര്യങ്ങളൊക്കെ ഉണ്ടാവും. Very happy. പിന്നെ നമ്മൾ ഉടുത്താലൊക്കെ ആരെങ്കിലും കാണണം. ഇതിപ്പോൾ നമ്മൾ സാരി ഉടുത്താൽ കോളേജ് ബസ്സുകാർ കോളേജിലിറങ്ങി അവ അവിടെ ഇപ്പം ആര് കാണാൻ ആര് നോക്കാൻ, അവൾ ഉടുത്താലെന്ത് ഉടുത്തില്ലെങ്കിലെന്ത്. നമ്മളൊരു പുതിയ അന്തരീക്ഷത്തിൽ പോകുമ്പോൾ നമുക്ക് നമ്മളതായൊരു സെറ്റപ്പ് പോവാം. കുറേ ബ്ലൗസ് അടിക്കാൻ കൊടുക്കണം, ഒരുപാട് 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 ഒരുപാട്. അതായത് സുന്ദരിയാവാനുള്ള തയ്യാറെടുപ്പിലാണ് ഇപ്പം. അപ്പോൾ മാറ്റം അനിവാര്യമാണ്, അനിവാര്യമാണ് എന്ത് കാര്യത്തിലായാലും. അപ്പം മറ്റൊരു വീഡിയോയിൽ കാണാം. നേരത്തെ എണീച്ചപ്പോൾ ഒരു വീഡിയോ ഇട്ടുന്നേ ഉള്ളൂ. ഈ സമയത്ത് തന്നെ എപ്പോഴും ഉണരുന്നത്. അപ്പം ഞാൻ ചിലപ്പോൾ ആദ്യം ഉറങ്ങും. ഇഡ്ഡലിക്ക് മാവരച്ച് വെച്ചിട്ടുണ്ട്, ഇഡ്ഡലി കഴിക്കണം. അങ്ങനെ I am very happy. കുറച്ച് അമ്മേനെ സഹായിക്കണം. എന്തൊക്കെയോ വാങ്ങിക്കൊണ്ട് വച്ചിട്ടുണ്ട്, തക്കാളി തൈ, വെണ്ടത്തൈ, കുന്തം, മത്ത് ഇത്ത് എല്ലാം. അതൊന്ന് നട്ടു കൊടുക്കണം. അങ്ങനെ അപ്പം പെണ്ണുങ്ങളെ ശരീരത്തിലേക്ക് നോക്കുന്നവനെയും വൃത്തികേട് പറയുന്നവനെയും എഴുതി വെക്കുന്നവനെയൊക്കെ ഒന്ന് ശ്രദ്ധിക്കാം, പോരാടുക. അപ്പോൾ യൂട്യൂബിന്റെ മേലെ പ്രൊമോഷനോട് കൂടിയ ട്രാൻസ്ഫറാണ്. Thank you so much.